പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഏലിക്കുട്ടിയമ്മയുടെ സ്ലീവാപുരം പള്ളിയിലെ പെരുന്നാൾ, വൈകിട്ട് പെരുന്നാളിൻ്റെ പ്രദക്ഷിണം വന്ന് ഈ ജംഗ്ഷനിൽ വന്നിട്ടാണ് കൂടി തിരിച്ച് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇവിടെ പഞ്ചപ്രദക്ഷിണ സംഗമം നടക്കുന്നത്.
വരുമ്പം സമയത്ത് ഓരോന്ന് കഴിപ്പിക്കണം.
ആരെയാ?
ഇവരെ, ഈ പിള്ളേരെ.
ആ.
ഇവർ കഴിക്കില്ല, അങ്ങനെ നടക്കുള്ളൂ.
അതിന് വണ്ണം കുറയ്ക്കണതാ.
വരുമ്പോഴത്തേന് നേരം വെളുക്കാറാവും.
വരുമ്പോഴോ? 10 മണിയാകുമ്പോ വരും. 10 ആകുമ്പം വരും. ആ ചായമ്മച്ചി.
പോയാൽ പിന്നെ എന്നാ?
വല്ലതും കൊക്കി വിടും.
വിവീന മുടി ഇത് പപ്പ വേണ്ട വേണ്ട അപ്പ അതാണ് ഇടും വിട വേണ്ട വേണ്ട വേണ്ട
അതിനാ അത്
ഇട്.
വേണ്ട.
അതിനാ ഇത് വല്ലപ്പോഴൊക്കെ തൂത്ത് പഠിക്കണേ ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ.
ഇച്ചിരി മതി കേട്ടോ.
മമ്മിയുടെ ഡ്രസ്സിന്റെ കളർ തന്നെ ഈ
ഇടി ഇച്ചിരി ഇടാള് മതി.
ഇങ്ങനെ ചെയ്യേ.
വീഴായ്ക്ക് വല്ലതും കൊടുക്കടി കൊച്ചേ.
പൊട്ടിടാ.
വേണ്ട.
മുടി എന്തിനാ നനച്ചേ? ആ ഷോള് വൺ സൈഡ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാം.
പോ പോ ഇവിടുന്ന്.
ഫോട്ടോ എടുക്കാനാ.
ഞാൻ നോക്കട്ടെ പോയി
അങ്ങോട്ട് വെക്ക്, ഇവിടെ ബാക്ക്ഗ്രൗണ്ട്
എന്നാ
ഫോട്ടോ എടുക്കാൻ.
കൊള്ളത്തില്ല.
അതിനവിടെ ലൈറ്റില്ല, പിന്നെ എങ്ങനെയാണ് ഫോട്ടോ എടുക്കുന്നത്?
ആ ബാക്ക്ഗ്രൗണ്ട് ഒരുമാതിരി ചീത്തയൊക്കെ ഇങ്ങോട്ട് വെക്ക്.
എനിക്ക് കഴുത്ത് വെക്കണമായിരുന്നു.
അത് ഞാൻ പ്രിന്ററസ്റ്റ് ഇങ്ങനെ വൺ സൈഡ് ഇടുന്നു തല
പോ. എനിക്കുണ്ടായിരുന്നു കിടക്കുക കിടക്കുക. ഓ എന്റെ ചെരുപ്പ് ഇട്ടോണ്ട് പോകും.
വൃത്തിയായിട്ടിടും മമ്മി.
എനിക്കറിയത്തില്ല.
അവരൊക്കെ
അപ്പൊ മറ്റേ ആ ലൈറ്റും കൂടി ഇടാം, വട്ടത്തിലെ ലൈറ്റ്.
പോ ഇവിടുന്ന്.
അപ്പൊ നല്ല വെട്ടം വരും.
എനിക്ക് ആവി എടുക്കണ. പക്ഷെ എനിക്ക് ചിരിക്കാൻ അറിയത്തില്ല.
എങ്ങനെയുണ്ട്?
വാ
ഏ
എങ്ങനെയുണ്ട് ഇവിടെ നിൽക്കണേ?
എടുക്കട്ടെ,
എന്നാ
നോക്കിയേ, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ടില്ലേ? ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത്.
ഒന്ന് എടുക്ക്.
ഏ
ആ അമ്മ ചെല്ലേ, അമ്മച്ചും ചെല്ലേ,
അമ്മ വാ ഇവിടെ.
എന്നാ നോക്കണം.
ഇവിടെ വാ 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 ഇവിടെ വാ എലിക്കുട്ടി.
വാ, അവിടെ പോയി ഫോട്ടോ എടുക്കാനുണ്ട്. ചെല്ലി ചെല്ലി.
അയ്യോ ഏറ്റവും കുഞ്ഞിതേ, അത് കഴിഞ്ഞ് കുഞ്ഞിതേ, അത് കഴിഞ്ഞ് വലുതേ, അങ്ങനെ പറഞ്ഞിട്ട് എടുക്കാം.
ലൈറ്റ് ഇല്ലാത്ത
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ വാതിലടച്ചോ, വാതിലടച്ചേ.
ആലച്ചോ ചിരിക്കും എപ്പോഴാ തന്നെ.
കട്ടനല്ല, വാതിലടയ്ക്ക്.
ഇതാ വന്നില്ല. അങ്ങ നോക്ക്, അങ്ങ നോക്ക്.
ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇതുണ്ടോ? എല്ലാവരും പെരുന്നാളിന് പോവാ. പെരുന്നാളിനുള്ള ഡ്രസ്സുകളാണ് ഇട്ടിരിക്കുന്നത്. വിവാനെന്തി?
വരിയല്ല.
ഇവിടെ അമ്മ അമ്മ ഇവിടെയില്ലേ?
വാടാ. ആ അമ്മ എവിടെ നിക്കണത്? ഇത് ആ ഇവിടുത്തെ അമ്മ ഇത്, വല്യമ്മ ഇത്, ആ വല്യമ്മ ഇത്, കൊച്ചമ്മ ഇത്, അതിന്റെ കുഞ്ഞമ്മ ഇത്.
അല്ല, ഇവിടെ അമ്മ. ഞാനല്ല, അല്ല, വല്യമ്മ എന്തിയെന്ന് ചോദിച്ചു.
അവ ഒരുങ്ങിയില്ല.
അവൻ വരികയല്ല.
ഇതൊന്നുമല്ല.
എത്ര നേരം ചിരിച്ചും പിറക്കി നിൽക്കുന്നു, മടുത്ത് ഞാൻ.
ആയിട്ട് നിക്ക് മമ്മി, ഇങ്ങനെ നിന്നാ മതി.
ഞാൻ എങ്ങനെയാ ചിരിക്കണ്ടേ?
അവ സാധാരണ ചുമ്മാ നിക്കുമ്പോ ചിരിച്ച് ഇതെന്തെങ്കിലും ഒരുമാതിരി പിടിച്ചൊക്കെ നിക്ക്, പിടിച്ചു നിക്കാൻ.
എനിക്കറിയത്തില്ല.
ഇങ്ങോട്ട് നീ നിക്ക്, ഇങ്ങ എടുക്ക്.
ആ എടുക്കാതെ ചിരിച്ചു നിൽക്കുക. ഒത്തിരി നേരം എനിക്ക് ചിരിപ്പിക്കരുത്.
മോനെ ഒന്ന് എടുക്ക്, എത്ര നേരമായിട്ട് പോസ് എടുക്കുന്നു. ഇങ്ങോട്ടൊന്ന് വന്നല്ലോ അമ്മി.
അന്ന് നാട്ടെ അതാരാണ് വിളിക്കണത്?
അപ്പാനെ എനിക്ക്.
അമ്മയ്ക്ക് കൂട്ടില്ലേ?
അമ്മയ്ക്ക് കൂട്ടില്ല.
എന്നാ അമ്മയ്ക്കുണ്ട കൂട്ട് വന്നു.
പിന്നെ പള്ളി പോണില്ലേ?
ആ, എന്നാ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കട്ടെ.
ഇവിടെ ഇരുന്ന് പ്രദക്ഷിണം കണ്ടാ പോരെ? നാളെ പള്ളിയിൽ പോകണം.
ആ ആ ആ, രണ്ടുപേരും കൂടി ഇരുന്നോ.
ആ, എന്നാ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കട്ടെ.
നിങ്ങൾക്ക് പോകാമല്ലോ.
രണ്ടുപേരും കൂടി ഇരുന്നോ. കാല് എങ്ങനെയായി?
വീനതാ അവിടെ വന്നേ?
ഞാൻ
അപ്പോൾ വന്നേ ഉള്ളൂ.
നിങ്ങളുടെ അവിടെയാണോ മറ്റേ കൊച്ചു മറ്റേ
അല്ലല്ല, ഇവരെവിടെയൊന്നുമില്ല, അത് വേറെയാന്നേ ഉള്ളൂ.
പത്തനംതിട്ട തന്നെ.
വേറെ പള്ളി പോണില്ലേ? ഏ, പെരുന്നാളിന് പോണില്ലേ?
ഇപ്പോഴാണോ വന്നത്?
ഇപ്പോഴാണോ വന്നത്? ആരാ
ഇപ്പോഴാണോ വന്നത്?
ആരാ?
ഇതാരാ?
ഏ, ഞാനാരാ?
നീ
ആ, കുട്ടായി ഉണ്ടോ?
എന്റെ ദൈവമേ, കുട്ടായിനെ വിവിനാനെ മാത്രമേ അറിയത്തുള്ളൂ.
മാത്രം അറിയാം.
എന്നാ കൈവശാ കൊടുത്തേ?
വാ, വേറെ ആളവിടെ ഉണ്ട്, ഇങ്ങനെ വാ.
ആ, ഇതാരാ അമ്മേ? ഇതാരാ?
അതോ
ആ,
അനിയൻ്റെ മകൻ.
ആ, ഉണ്ടോ?
അനിയന്റെ മകനല്ലേ പറഞ്ഞേ?
ഏ
അനിയന്റെ മകൻ എന്നല്ലേ പറഞ്ഞേ? ഇതാരാന്നാ ചോദിച്ചേ?
ഏ,
ഇതാരാ?
അത് അവൻ്റെ കെട്ടിയവൻ.
അയ്യോ, തെറ്റിപ്പോയി തെറ്റിപ്പോയി.
അനിയൻ്റെ കിട്ടിയോളാ.
കെട്ടിയോളാന്ന്.
ആ
അനിയന്റെ കെട്ടിയോളാണോ അമ്മേ?
ഇല്ലേന്നേ.
ആണോ?
ആ, അതന്നെ.
കുഞ്ഞുമാന്റെയാ?
പേരെന്നാന്ന് ചോദിച്ചത്
പേരെന്നാ? പേരെന്നാ?
അതായിരിക്കാം.
ആക്കെ മറന്നുപോയി.
മറന്നുപോയി.
ഉം, ആ,
പള്ളിയിൽ പോകാൻ തുടങ്ങുവാണോ? എന്നാലും ഇവിടെ ആരാ ഇരിക്കണേ?
ഇവിടെ ആരും ഇരിക്കുകയല്ല, ഞങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ വരികയല്ലേ.
പിന്നെ വേണ്ട, പള്ളിയിൽ പോയതാണോ?
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നതാ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ.
ആ
ഇങ്ങോട്ട് വന്നാണോ വീട്ടിൽ നിന്ന്?
ആ, സാരി ഉടുത്തേക്കണോണ്ടായിരിക്കും അല്ലേ?
അത് ശരി.
ആ ആ ആ
ഉം.
ഞാനേ തെയ്യാമ്മയുടെ അവിടെ ഒന്ന് പ്രദക്ഷിണം കണ്ടിട്ട് പോകാമെന്നോർത്തായിരുന്നു.
ആ ആ.
അന്നേരം അവൻ പറഞ്ഞു ഇവിടെ കൊണ്ടാക്കാമെന്ന്.
ഉം.
ആരാ കൊണ്ടുവന്നിട്ട്?
പിന്നെ എങ്ങനെയും ആട്ടെ എന്നോർത്ത്.
ഇച്ചിരി കൂടെ സ്പീഡ് കൂട്ടിക്ക, ഭയങ്കര പുകച്ചിലല്ലേ.
അത് കൂട്ടിയിട്, എനിക്കറിയത്തില്ല.
കുട്ടായിയാണോ കൊണ്ടുവന്നത്?
ഏ,
ആ,
കുട്ടായിയാണോ കൊണ്ടുവന്നത്?
കുട്ടായിയാ കൊണ്ടുവന്നേ.
ആണോ?
കുട്ടായിനെ കണ്ടില്ലേ?
പിന്നെ
ആ, പ്രാർത്ഥനയില്ലയോ?
ആ,
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ?
പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ എന്നും വായിച്ചു വെക്കണം.
ആ,
ഈശോയുടെ മാതാവിൻ്റെ അടുത്ത്
കാല് കുറഞ്ഞോ?
കാല് കൊച്ച് വേദനയൊക്കെ ഉണ്ട്.
പ്രാർത്ഥനയില്ലേ ചെല്ലി വല്ലതൊക്കെ
ആ,
നീരൊക്കെ കുറഞ്ഞല്ലേ?
അതല്ലേ നടക്കാൻ
മാറട്ടെ.
നീര് കുറഞ്ഞ് അല്ലേ?
നീര് കുറഞ്ഞ് കരിഞ്ഞ് വരുന്നു, ഇച്ചിരി
കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ആ,
താമസം ഷുഗർ ഉള്ളതുകൊണ്ടാ.
കൂടെയൊക്കെ വരുന്നു. പിന്നെ ആ വിഷമുള്ള് കൊണ്ടിട്ടാന്നാ എനിക്ക് തോന്നണേ ഈ വേദന
ഷുഗറുള്ളതുകൊണ്ട് താമസം.
ഇപ്പം മരുന്നുണ്ടോ?
മാറാത്ത. വേദനയുടെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടെന്നേ,
എന്നും കഴിക്കുവാ?
മരുന്നുണ്ടോ?
മരുന്നുണ്ട്.
എന്നും വേദനയുടെ മരുന്ന് കഴിക്കുന്നുണ്ടോ?
ആ, ഇന്ന് ഇനി 2 ദിവസത്തേക്കും കൂടി ഉണ്ട്.
ഉം.
ഇന്നാൾ ചെന്നപ്പം 15 എണ്ണം അവർ തന്നു വിട്ടത്.
ഉം.
ഇനി മരുന്ന് മുടക്കാൻ പറ്റിയല്ല. ഇനി അങ്ങ് പറഞ്ഞു
മരുന്ന് പെട്ടിക്കകത്തും വെക്കണമെന്നാ തോന്നണ ചെയ്യാൻ.
അത് വെച്ചോണ്ടിരിക്കണം.
വിവീന എന്നാ വന്നേ?
ദിവ്യ ഇപ്പം വന്നേ ഉള്ളൂ. ആ, അവക്ക് ആശുപത്രിയിലൊന്ന് കാണിക്കണായിരുന്നു.
ആണോ?
അപ്പം തിരുനാളുമല്ലേ, അത് കൂട്ടി വന്നതാ.
പ്രായമായി
കൊടുക്കുവൊന്നുമില്ല, അവധിയൊന്നും അവിടെ കൊടുക്കത്തില്ല.
ഏ?
അവധിയൊന്നും കൊടുക്കുകയല്ലെന്നേ.
പ്രായം കൂടുന്നതനുസരിച്ച് രോഗം ഉണ്ടാവും.
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ കൊടുത്താ ഒന്ന് വന്നത്.
ഉം.
അതൊക്കെ ഡോക്ടറെ കാണണമായിരുന്നേ.
ഡോക്ടറെ കാണാം, അലർജിയുടെ ഇതുള്ളതുകൊണ്ട് അതിന് മരുന്ന് മേടിക്കണമായിരുന്നു.
എന്നാ ഉള്ള
അലർജി.
അല്ലറിയോ?
ഉം.
അമ്മ പള്ളിയിൽ പോണുണ്ടോ?
ഏ?
പെരുന്നാളിന് പോകണ്ടേ?
എന്നാ പെരുന്നാളെന്നാ?
പെരുന്നാള് ഇന്ന്.
അത് തിണ്ണ വന്നിരുന്ന് പ്രദക്ഷിണം കണ്ടോ, എന്നിട്ട് ഇങ്ങോട്ട് കയറി പോന്നാ മതി.
ഇന്നാണോ?
ആ.
അവിടെ ഒരു കസേര ഇരുന്നു.
ഉം. ആ, ഇവിടെ വരുമ്പോഴത്തേനും പോരെ.
ഞാനും പോണില്ല.
ആ,
ഉം.
വൈകിട്ട് പോണില്ല.
ഉം.
വല്ല തലകറക്കം ഉണ്ടാവും.
തലകറക്കം ഉണ്ടാവോ?
നിങ്ങളിനി വെളുക്കുമ്പോഴല്ലേ വരുള്ളൂ എന്ന് ഞങ്ങളോട് ചോദിച്ചിരിക്കുക.
ഏ?
നിങ്ങളിനി വെളുക്കുമ്പോഴല്ലേ വരുള്ളൂ എന്ന്.
ആ,
ഒരു മണിക്കൂറിനുള്ളിൽ വരികയല്ല, ഒരു മണിക്കൂറല്ലേ ഇവിടുന്ന് അവിടം വരെ ചെല്ലാൻ ഏറ്റവും കൂടി വന്ന് എടുക്കുള്ളൂ. പ്രസംഗമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇവിടെയല്ലേ?
ആ,
അല്ല, പ്രസംഗം.
മുട്ടായി
പള്ളിയിലുണ്ടോ? ഇല്ലല്ലോ, വൈകിട്ട് അങ്ങനെ ഇല്ല.
ആ, എനിക്കറിയത്തില്ല കൊച്ചേ. ഞാൻ 5-6 കൊല്ലായി
ഇല്ല.
അവിടെ മുട്ടായി വന്നിരിക്കും.
പെരുന്നാളൊക്കെ കൂടിയിട്ട്.
ഉം.
എല്ലാ കൊല്ലവും തെയ്യാമ്മയുടെ അവിടെ വന്ന് ഇരുന്നേച്ച്
ആരാ ഇത്?
ഉം, ഉം.
പ്രദക്ഷിണം അതിലേ വരുന്ന ഒന്ന് കണ്ടേച്ച് വീട്ടിൽ പോകും. ഇന്നും അങ്ങനെ പോകാമെന്നും പറഞ്ഞ ഞാൻ ഇരുന്ന.
മുട്ടായി പോയിരിക്കണം.
എന്നാൽ വീട്ടിലൊരാളും ആയിക്കോളൂല്ലോ,
അവിടെ മുട്ടായി പോയി
ആ ആ ആ.
കുരിശും വരയ്ക്കാമല്ലോ എന്ന് പറഞ്ഞ അന്നേരം.
ഉം,
കുട്ടായി പോയില്ല, കുട്ടായി ഇവിടെ വന്നാ.
മുട്ടായി പോയിരിക്കും
ഉം.
കുട്ടായി,
പോയിരിക്കണം.
ആ,
ആ കുട്ടായി അല്ലേ ആയി ഇരിക്കണേ.
എന്നാ അതേന്നെ, എവിടെ പോയി ഇരിക്കാന്നാ പറഞ്ഞെ.
അതേന്നെ.
വിവീന, പിന്നെ എന്നാ ഉണ്ട്? പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
ഒരു വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷം കേറി.
ഒരു വർഷം കഴിഞ്ഞെന്ന് സമാധാനം ഇല്ല. നേഴ്സിംഗ് പഠിക്കുന്നത് സമാധാനക്കേടാ അവക്ക്.
ഓരോ ദിവസം ഓരോ രോഗം.
എൻ്റെ കൊച്ചെ, എല്ലാ പഠിത്തക്കാർക്കും അങ്ങനെയാ. തമ്പുരാനോട് പ്രാർത്ഥിക്കുക, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ? നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ.
ഇതിനൊക്കെ പരിഹാരം കിട്ടണമെന്ന് നമ്മൾ ഈശോയോട് പ്രാർത്ഥിച്ച് ഈശോ തന്നെ പരിഹാരം വെക്കണം.
തമ്പുരാൻ രക്ഷിച്ചെങ്കിലല്ലേ നമുക്ക് പറ്റുള്ളൂ.
അല്ലാതെ ആരെല്ലാം നോക്കിയാലും പറ്റിയല്ല.
അതെ, ദൈവം തമ്പുരാൻ നോക്കിയാലേ
ഡ്രസ് ഇട്ടിട്ട്
പക്ഷെ അങ്ങനെ ഇടല്ല ഷോള്.
കാര്യങ്ങൾ നടക്കുള്ളൂ.
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഞാൻ പ്രായം ചെന്ന്.
അയിനി എനിക്ക് അങ്ങനെ തോന്നുന്നു.
ആ, നീ കുഞ്ഞിത്, അപ്പൊ നീ നിന്റെ സ്റ്റൈലിൽ
പിന്നെ
അമ്മയ്ക്ക് മരുന്നുണ്ടോ?
നടക്കുക, ഞാനും പ്രായം അനുസരിച്ച് എന്റെ സ്റ്റൈലിൽ നടക്കും.
മുടി വെറുതെ നനച്ച് ഷാമ്പുട്ടി തന്നെ നനച്ച്
പിന്നെ ഇനി എന്നെ ആര് നോക്കാനാടി?
ഏ?
ഇത്ര സ്റ്റൈൽ.
എന്തുവാണാവോ
എന്നാ
അവള് പറയാ സ്റ്റൈലിലൊക്കെ നടക്കാൻ. അത് അവള് സ്റ്റൈലിൽ നടക്കണ്ട, ഞാൻ ഇനി എന്നാ സ്റ്റൈലിൽ നടക്കാനാ?
മറ്റേ അതിന്റെ ഈ കീ എവിടെ?
അതിൻ്റെ വണ്ടിയുടെയാ.
അതിന്റെ അല്ലെന്നേ, മറ്റേ ഇതിന്റെ അലമാരയുടെ.
അവനെന്താ ഇവൻ?
അവനവിടെ അകത്ത.
പണ്ടൊക്കെ പൊടിയും മണ്ണും ഒക്കെ എടുത്ത് പുത്തനും ഇത് പഴുക്കും.
ഉം.
എന്നാ മുള്ളുണ്ടോ?
നീ പോണില്ലേ?
ഞാൻ എന്നെ പറഞ്ഞു വിടാൻ ഒരുക്കാണോ ഇപ്പം?
ഏ?
എന്നെ പറഞ്ഞു വിടാൻ ധൃതിയായോ അമ്മയ്ക്ക്?
ആ, ആ.
ഞാൻ പറഞ്ഞു വിടാതിരിക്കുവല്ല.
ഇപ്പൊ വരയ്ക്കാൻ പോണില്ലേ?
ആ പിന്നെ ഏ
അവിടെ കയറിയിരിക്കും.
വരയ്ക്കാൻ പോണില്ലേന്ന്? വരയ്ക്കാൻ പോണില്ല.
ആ വരയ്ക്കാനൊക്കെ പോക്ക് കുറവാ.
ആ.
ഇപ്പൊ ജോലി കിട്ടുമ്പോ വരയ്ക്കാൻ പോവും.
ഉം.
ഉം.
ഇവിടെ കയറിയിരിക്കും.
ആ,
ഉം.
കിടക്കാൻ.
അമ്മ ഇവിടെ ഇരുന്നോ?
അമ്മ കിടക്കാൻ പോവാന്ന്.
അമ്മ കിടന്നോ?
അയ്യോ, കൈ കുത്താൻ പറ്റില്ല. കൈക്കൊക്കെ എന്നാ വേദന.
ആണോ?
ഇത്ര നേരം ഇരുന്ന് തുടങ്ങി നാളെ അനങ്ങാൻ പറ്റില്ല.
അയ്യോ, അനങ്ങാനേ പറ്റിയല്ല, കിടന്നിടത്ത് നേക്കാനേ പറ്റിയല്ല.
അയ്യോ,
ശരീരത്തിൻ്റെ വേദനയ്ക്ക്.
പണ്ട്
തലോണ ആ ഉണ്ടോ?
തലോണയുണ്ട്. തലോണ അടി വെച്ചിരിക്കുക കുഞ്ഞമ്മ.
തിരിഞ്ഞ
അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്തെല്ലാം പരിപാടി. ബെഡ്ഷീറ്റ് ഒന്ന് എന്നാ വെള്ള ബെഡ്ഷീറ്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ കിടക്കണത്.
ആ
കളർ മാറിയ ഒരു ബെഡ്ഷീറ്റാണ്. അതെല്ലാം പെട്ടിയിൽ അന്ന് തന്നെ മടക്കി വെക്കും. എന്നോട് പറഞ്ഞു ഒരു മൂന്നാല് വെള്ള ബെഡ്ഷീറ്റേ ചെറിയ പൂക്കളൊക്കെ ഉള്ളത് മേടിച്ചു കഴിയുമ്പം വെള്ള ആയതുകൊണ്ട് ഇഷ്ടപ്പെടും.
ആ
ഇതിപ്പോ 3 ദിവസമായി ഇട്ടിട്ട് ഇതെടുത്തിട്ടില്ല.
ആ ആ
വെള്ള ഇഷ്ടമുള്ളൂ ഇപ്പം.
അതുകൊണ്ട് ഇനി ചെറിയ കനം കുറഞ്ഞ മൂന്നാല് ബെഡ്ഷീറ്റ് മേടിക്കും. വെള്ള കളറുള്ളതൊന്നും വേണ്ട. അമ്മയ്ക്ക് കളറുള്ള നൈറ്റി ഇഷ്ടമില്ല, കളറുള്ളതൊന്നും ഇഷ്ടമില്ല.
അത് ശരി.
പിള്ളേർ സുഖമായിരിക്കണം.
ആ വെള്ള.
ഏ
പിള്ളേർ സുഖമായിരിക്കണം.
ആ പിള്ളേർ സുഖമായിട്ടിരിക്കണ്.
വഴക്കൊന്നുമില്ലല്ലേ?
ആ കുഴപ്പമില്ല.
രോഗം കുറവുണ്ടല്ലോ.
ഏ ആ ഇപ്പം വിഷമം കുഴപ്പമൊന്നുമില്ല.
രോഗം കുറവുണ്ടല്ലോ. അത് തന്നെ എൻ്റെ കൊച്ചു. അത് അല്ലെങ്കിൽ വലിയ പാടാ.
ഉം.
ഒരു പുറത്തോട്ട് ഇറങ്ങത്തില്ല. ഒന്ന് ഇരുത്തിയേച്ചു.
അത് നമ്മുടെ പുതപ്പ്.
അവൾക്ക് അവളുണ്ട് ഇവിടെ.
ഇത് അമ്മയുടെ പുതപ്പ് കേട്ടോ. ആ തോർത്ത് വെച്ചിട്ടേ പുതയ്ക്കുള്ളൂ.
അവള് വീട്ടിലുണ്ടല്ലോ അല്ലേ?
പുതപ്പും കൊണ്ട് അതിനകത്ത് മടക്കി വെക്കും.
അന്നേരം കാലേലുണ്ടോ?
ഇല്ല, ഇത്രയും മതി. അത് ചിലപ്പോ അരക്കെട്ടല്ല, അരയിലായിരിക്കും ഇരിക്കുന്നത്, കെട്ടി വെച്ചേക്കുമായിരിക്കും.
ഈ കിടക്കും, ഒന്നും മയങ്ങാതെ
എൻ്റെ പൊന്നെ, എനിക്കാണെ എന്തെല്ലാം കാലേലിട്ടാലാന്നോ ഒന്ന് കിടക്കാൻ പറ്റണത്.
തണുപ്പൊന്നും AC ഇട്ടാ പോലും വേണ്ട. എനിക്കൊന്നും അമ്മയ്ക്ക് തണുപ്പൊന്നും മനസ്സിലാകുന്നില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
കാല് വലിഞ്ഞു കൂടുവന്ന് എൻ്റെ. അതിന് ഞാൻ കമ്പിളി എത്ര എണ്ണ കാലേലിട്ടോണ്ട് കിടക്കണതെന്നറിയാമോ?
സോക്സ് ഇട്ടുണ്ടാ.
അതിൻ്റെ കൂടെ നിഷ ഇപ്പം ഈ ഇത് കമ്പിളിയുടെ പാൻറ് കൊണ്ട് തന്നിട്ടുണ്ട്, അതും ഇടും.
ഉം, ഉം.
എന്നാലും കിടക്കാൻ പറ്റിയല്ല.
തണുപ്പാ.
കാല് വലിഞ്ഞു കൂടിച്ച് വേദനയും എന്നെ വിഷം തണുക്കുവാണോ വിറയ്ക്കുവാണോ എനിക്കറിയാൻ മേല. സന്ധ്യയായ പിന്നെ എനിക്ക് ആദിയാ.
അമ്മേ അമ്മേ
അമ്മ ആണ്ട് കിടന്ന് ഉറങ്ങണം. കുഞ്ഞമ്മ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുവോ?
വാ, പ്രദക്ഷിണം
കിടക്ക്.
ഏ
പ്രദക്ഷിണം പ്രദക്ഷിണം തന്നെ വാ.
അമ്മ ഉറങ്ങിക്കോട്ടെന്നേ.
പ്രദക്ഷിണം വരുന്നുണ്ട്.
അമ്മ കുഞ്ഞൊരു പൂച്ച കിടന്ന് ഉറങ്ങണ സമയം എത്രയാ കിടന്ന് ഉറങ്ങുള്ളൂ.
പ്രദക്ഷിണം പ്രദക്ഷിണം,
അതിന് പിന്നെ ഏറ്റു വരും.
എന്നാന്നേ പള്ളിയിലോ?
പള്ളിയിലെ പ്രദക്ഷിണം വരുന്നുണ്ട്. ആ പെരുന്നാളല്ലേ, പ്രദക്ഷിണം വരുന്നുണ്ട്.
ഇത് പള്ളി അതിന്
നമുക്ക് ഇവിടെ നിന്ന് കാണണ്ടേ?
പ്രദർശനോ?
ഇതേ ഭയങ്കര ചൂടാ, മഴ പെയ്യുവോ
ആ
വൈകിട്ടാ?
ആവോ.
ആ
ആ
ബാ, ഇവിടെ കസേര വന്നിരിക്കും.
ആ വരുന്നുണ്ട്, വാ.
ബാ,
ഇവിടെ കസേര വന്നിരുന്നോ, വാ.
ചെണ്ടമേളം ബാൻഡുമേളം ഒക്കെ ഉണ്ട്.
ചെണ്ടമേളം ബാൻഡുമേളം ഒക്കെ ഉണ്ട്, ഒത്തിരി അമ്മം കൂടെ ഒക്കെ ഉണ്ട്, വാ
വാ വാ, കാണണ്ടേ?
ആ, എല്ലാവരും പോണം.
ബാന്നേ, കുഞ്ഞമ്മ കാണാൻ വന്നതാ.
വാ. കുഞ്ഞമ്മയുണ്ട്, കുഞ്ഞമ്മയെ കാണാൻ വന്നതാ, വാ. ഏരി വാ,
ഏ,
വെറുതെ ഇരുന്നോ?
ഏരി വാ.
എത്ര വരാറായോ?
അമ്മയ്ക്കിപ്പം കിടക്കണമെന്നേ.
എന്നാ പിന്നെ ഏൽപ്പിച്ചാ മതി.
ആ ഇവിടെ അടുത്ത് വരെ ആയിട്ടുണ്ട്. അല്ല, അവിടെ നിന്ന് വർത്താനം പറഞ്ഞിരുന്നാൽ
ആ എന്നാ വാ,
നീ എങ്ങോട്ടാ പോണേ?
മതി.
വാ, ആ തിണ്ണേ പോയിരിക്കാം വാ.
ചെരുപ്പ് വേണം തരിപ്പില്ല.
ആ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
ആ കേട്ടോ, തണുപ്പല്ലേ.
ആ ഇട്ടോളൂ കുഞ്ഞമ്മേ.
പയ്യെ എഴുന്നേക്കണേ.
ഞാൻ കിടക്ക്.
അതൊക്കെ പയ്യെ എണീക്കുള്ളൂ, അതൊക്കെ അറിയാം,
ഒന്നുമില്ല, ഒക്കെ എല്ലാം.
തല എന്നാ പറ്റിയതാ?
നമ്മളെക്കാളും അറിയാം.
തല എന്നാ പറ്റിയതാ?
ശ്രദ്ധയുള്ളതാ. കാലം എന്നാ പറ്റിയതാന്ന് കണ്ടോ?
കാലേലൊരു മുള്ളു കൊണ്ടതാ.
ആണോ? ഒഴി പോയായിരിക്കും.
സാവ് കൊണ്ട് അവിടുന്നാണ് മുകളിൽ നിന്നാണല്ലോ തന്നെ.
വരാറായായിരിക്കും അല്ലേ?
സാവ് മുകളിൽ നിന്നാണല്ലോ തന്നെ. മുകളിൽ പിരിവ് കൊടുത്തോ?
ഓരോ സ്ഥലത്തുനിന്നല്ലേ വന്നത്.
സൗകര്യം അവിടെ മേടിച്ചതാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നു.
നമ്മൾ രണ്ടു കൂട്ടരെ എടുത്തിട്ടുള്ളൂ.
വാ ഇങ്ങോട്ട് പറഞ്ഞിരിക്കണോ? അവിടെ പോയി പമ്മ നിൽക്കുന്നത്. അപ്പുറത്ത് ആ കുഞ്ഞ ആ കസേര ഇരിക്കണ കുഞ്ഞമ്മ ശരിക്കും കാണാം. ആ കസേര ഇരുന്നോ?
ആണോ കാണാവുന്നേ?
ആ, അവിടെ കാണാം.
ആ,
അവിടുന്ന് കാറിങ് കയറ്റി ഇടണോ?
ഈ കതക് കുറ്റിയിടുന്ന കാര്യം കുഞ്ഞമ്മേനെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അവിടുന്ന് കാണാൻ നോക്കിയേ, അല്ല കാറിങ് കയറ്റിയിടാം. ആ ഹാ ആ അതെ,
അകത്തുനിന്ന് കുറ്റിയിടുന്ന.
ഞങ്ങളിവിടെ ഇരിക്കുമല്ലേ.
ആ ആ അവിടെ എന്നാ കാണാവോ?
പിന്നെ
കുഞ്ഞമ്മ കാണാമോ? അല്ല വണ്ടി മാറി ഇങ്ങോട്ട് ഇറക്കണോ?
അല്ലെങ്കിൽ ഏറ്റു നിന്നാ പോരെ അന്നേരം.
ആ ആ അത് മതി. അമ്മ ഇവിടെ ഇരുന്നാൽ മതി അല്ലേ?
അമ്മ ഇവിടെ ഇരുന്നാ മതി ഇവിടെ, അല്ലെ കുഞ്ഞമ്മയ്ക്ക് പിന്നെ ഇതാവോ?
അമ്മ ഇച്ചിരി കഴിയുമ്പോൾ പോയി കിടക്കും. കുഞ്ഞമ്മ നോക്കണ്ട. ആ, ഞാൻ പോകുന്നുണ്ട്. ഞാനും പോവാ.
അതെ,
പ്രദക്ഷിണം കാണാൻ വേണ്ടി അങ്ങനെ അമ്മയും കുഞ്ഞമ്മയും കൂടെ കൂടി ചേട്ടത്തെ രീതിയും കൂടെ കൂടി നമ്മുടെ സിറ്റ് ഔട്ട് ഇരിക്കുകയാണ്. ഇവർ പ്രദക്ഷിണത്തിന് ഇറങ്ങാനായിട്ട് അങ്ങനെ റെഡി ആയിരിക്കുക.
അവിടെ തിരിയൊന്നും വെച്ചില്ലല്ലോ.
വിമാനം അപ്പുറത്തോട്ട് പോയി. സജീവൻ കൊണ്ട മാലപ്പടക്കം നമ്മുടെ ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാലപ്പടക്കം നമുക്ക് കാണാൻ പറ്റുന്നില്ല. വള്ളി കെട്ടുവാണ്, മാലപ്പടക്കം കെട്ടാനുള്ള വള്ളി. ഈ സൈഡിൽ നിന്നുള്ള മാലപ്പടക്കം ഇവിടെ നിന്നാണ് വെട്ടുന്നത്. അപ്പോൾ ഒരു സെറ്റ് പ്രദക്ഷിണം, അതായത് രണ്ട് വാർഡിൻ്റെ പ്രദക്ഷിണങ്ങൾ, മാർസ്ലിയ വാർഡിൻ്റെയും സെൻറ്റ് ജോൺസ് വാർഡിൻ്റെയും കൂടെ പ്രദക്ഷിണങ്ങളാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അവിടെ ജംഗ്ഷൻ വന്ന് നിൽപ്പുണ്ട്. ബാക്കിയുള്ള പ്രദക്ഷിണങ്ങൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പെരുന്നാളിൻ്റെ എലിമിനേഷനാണ്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. സജി മാലപ്പടക്കമായിട്ടത് വരുന്നു. എടാ നമ്മുടെ സജിയേ, നമ്മുടെ പട്ടി കൂടും പിടിച്ചോണ്ട് പോടാ. അപ്പം മാലപ്പടക്കത്തിനൊന്ന് സഹായിക്കാം അവനെ കെട്ടാനായിട്ട്. നമ്മുടെ വാതിൽക്കൂടെ തുടങ്ങിയിട്ടുണ്ട്. ആ പ്രദക്ഷിണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെടിക്കെട്ടിൻ്റെയും പരിപാടിയുടെയും ഇടപാടുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഞങ്ങളുടെ സജി ഓടി നടന്ന് കാര്യങ്ങളെല്ലാം പിറക്കിയെല്ലാം പെട്ടിയെല്ലാം കൊണ്ട് പിറ്റിയാണ്. കുഞ്ഞമ്മയും കൂടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പള്ളി വാർഡിലെ സെൻറ്റ് ജോൺസ് വാർഡിലെ പ്രദക്ഷിണങ്ങളവിടെ വന്നിരിക്കുകയാണ്. ബാക്കി മൂന്ന് സ്ഥലത്തും കൂടെ പ്രദക്ഷിണം വരാനുണ്ട്. നമ്മുടെ വാതിൽക്കേ കൂടെയുള്ള പ്രദക്ഷിണമാണ് കടന്നു വരുന്നത്. അമ്മയും കുഞ്ഞമ്മയും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ മുകളിലെ വീട്ടിലെ വടക്കത്തകടിയിലെ കുര്യാക്കോസ് അച്ഛനാണ്. അച്ഛൻ ഈ യൂണിറ്റിലാണ്.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ.
പോയിട്ട് വന്നാണോ?
ഏ,
പള്ളിയിൽ പോയിട്ട് വന്നാണോ?
നമ്മുടെ പെരുന്നാളല്ലേ?
ഏ,
പള്ളി പെരുന്നാളല്ലേ?
പെരുന്നാളിൻ്റെ വേറെ ഒരിടത്ത് പോയതാണ്.
പ്രദക്ഷിണമല്ലേ? നമ്മൾ പോവല്ലേ?
ഞാനിവിടെ ഈ ചടങ്ങിൻ്റെ കൂടെ പോയതാണ്.
ആ, ചടങ്ങാനോട് പോവാ കേട്ടാ.
സ്ലീവാപുരം ഇടവ മാത്രമല്ല, ഇതിന് ചുറ്റുവട്ടമുള്ള എല്ലാ ഇടവകയിലുള്ളവരും മാർ സ്ലീവാ മുത്തപ്പനോടുള്ള ഒരു വിശ്വാസം ആഴമേറിയതാണ്.
ജോമോളുടെ ചിറ്റപ്പൻ്റെ മകൻ അച്ഛനാണ് ലിബിയാണിത്. എല്ലാം കൂടെ ഇവിടെ സംഗമിച്ച് പള്ളിയിലേക്ക് പോകുന്ന ഭാഗമാണ്. ആരൊക്കെയാ ഇരിക്കുന്നത്?
കുളി കഴിഞ്ഞ പിന്നെ ഒന്ന് ശരി.
ചേട്ടാ
അല്ല, അമ്മയോട് ഇത് ആരൊക്കെയാ ഇരിക്കണത്?
ഇതിനെ ആദ്യം പിടിക്കട്ടെ. ഇവിടെ വിവാന്റെ
മോള്
ഇതാടി.
പകർപ്പാണ്ട ഓടണം. ഇവിടെ ആദ്യം പിടിക്ക്, ഇവിടെ ആദ്യം പിടിക്ക്.
മോളുണ്ടല്ലോ ജോമനങ്ങൾ ഇതിനകത്തോട്ട് കയറിയ ജോമനങ്ങൾ വീഡിയോ പിടിക്കുന്ന.
എടി, അല്ലെങ്കിൽ ഇവിടെ റെക്കോർഡാ. ഇതുണ്ടോ? അതേ ക്യാമറ ഇരിക്കുന്നുണ്ടോ?
ആ
ഇത് ഫുൾ റെക്കോർഡാ.
ആ മോളും അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കണേ.
നീ പറഞ്ഞ ഉൾപ്പെടെ ഇവിടെ റെക്കോർഡായിട്ടുണ്ട്.
മോളിന് അത്ര നാണല്ലേ, പക്ഷേ വീഡിയോ എടുക്കുന്നതിന് ഇഷ്ടമില്ല.
പക്ഷെ ഇതിനോട് താല്പര്യമില്ലല്ലേ?
പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം കിട്ടുന്നില്ല.
ഏ?
പിള്ളേർ കണ്ട വിട്ട
പിള്ളേരൊക്കെ അന്തം വിട്ട് നിൽക്കുക. പശു അന്തം വിട്ട്
പിള്ളേരെയൊക്കെ അറിയുമോ?
ആണോ?
പിള്ളേരെയൊക്കെ അറിയുമോ?
എല്ലാരെയൊന്നും അറിയാം.
ഇല്ലേ?
പറഞ്ഞാലറിയാം.
എന്നെ അറിയുവോ?
ഏ?
എന്നെ അറിയോ?
നിന്നെ അറിയാം.
എന്നെ ഇന്നാള് പള്ളിയിലൊരു ചേച്ചി കണ്ടപ്പോഴേ, പള്ളിയിലൊരു ചേച്ചി കണ്ടപ്പോ പറയാ, ജോമൻ ചേട്ടന്റെ വീഡിയോ കണ്ടപ്പോഴാ ഏത് വീട്ടിലെയാന്ന് മനസ്സിലായെന്ന്.
അറിയൂന്ന് ആരാ അമ്മേ?
ഞാൻ
അത് ഏത് ചേച്ചിയായിരുന്നു റാണി? അത് ഏത് ചേച്ചിയായിരുന്നു?
ആ ചേച്ചി എന്റെ കൂടെ ധ്യാനത്തിന് എന്റെ അടുത്തിരുന്ന ഒരു കറുത്തിട്ട് മെലിഞ്ഞി പൊക്കമുള്ള
അത് എവിടെയുള്ളതാ? എവിടെയുള്ളതാ?
എന്നെ പാടി.
ചുരിദാറൊക്കെ ഇട്ട് എവിടെയുള്ളതാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ചോദിക്കണ്ട, വീട്ടുപേരെന്നാന്നൊക്കെ.
അതെ, വീട്ടുകാരെ ചോദിക്കണ്ടേ?
പള്ളിയിലിരുന്ന് അത്രയും കഥ നമ്മളെങ്ങനെ ചോദിക്കും? കാര്യം പറഞ്ഞ ആ ചേച്ചി പള്ളിയിലിരുന്ന ഈ കഥയൊക്കെ പറഞ്ഞേ.
അങ്ങനെയല്ലേ മനസ്സിലാകുന്നത്.
അതെ. ഇതാരാ അമ്മ ഇത്?
നമ്മുടെ റോസമാന്റെ നോക്കുന്ന പോലെ ഇതെടുത്ത് നോക്കണം,
അമ്മേ,
ആ.
ഇതാരാ?
പള്ളിയിലെ മറ്റേ ഡയറി എടുത്ത് നോക്കിയാ.
ആ കാര്യങ്ങൾ അറിയാല്ലേ?
ആ ചേച്ചി എനിക്ക് തോന്നുന്നു ഈ റാണി ചേച്ചിയുടെ കൂടെ പാട്ട് പാടാനൊക്കെ ഇടയ്ക്ക് നിൽക്കുമായിരുന്നു. ഇപ്പോഴെങ്ങുമല്ല,
ഒരു മെലിഞ്ഞ പുള്ളിക്കാരത്തിയാ.
ആ ഒരു മെലിഞ്ഞേ.
ഓ, പിപിയുടെ കെട്ടിയോള്.
ആ ആ ആ ആ ബേബിയുടെ.
എന്നാ അതിന്റെ പേരെന്നാ? ബേബിയുടെ
ആ, അതാണോ
ആ, ചെങ്ങ അവിടെ പടിഞ്ഞാറ്റേര, പടിഞ്ഞാറ്റേര.
പടിഞ്ഞാറ്റുകര. ആ,
അത്?
ഇപ്പൊ ആ പറഞ്ഞ പള്ളി പാട്ട് പാടാൻ നിൽക്കുമെന്ന് പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത് ബേബിയാന്ന്.
ആ എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് കാലിന് എന്നാ പറ്റിയെന്ന് ചോദിച്ചു. എന്നിട്ട് പറയുവാ, ജോണി ചേട്ടന്റെ വീഡിയോ കണ്ടപ്പോഴാ മനസ്സിലായി. ഞാൻ പറഞ്ഞു ജോണി ചേട്ടൻ. അപ്പൊ എനിക്ക് തോന്നി ജോമ ചേട്ടന്റെ വീഡിയോയുടെ കാര്യമായിരിക്കും.
ഉം.
ജോണി ചേട്ടന്റെ വീഡിയോ കണ്ടപ്പോഴാ മനസ്സിലായത് ഏത് വീട്ടിലെയാണെന്ന്. ഞാൻ
ഇതാരാ?
വാ പോയ.
പറഞ്ഞു ജോണി ചേട്ടന്റെ അല്ല,
ആരാ?
ആരാ?
ഏ?
ഇതാരാ?
എന്നെ മനസ്സിലായോന്ന് ചോദിച്ചു. എന്നെ
അതൊക്കെ നമ്മുടെ മക്കളെ.
ആ,
ആ അത് തന്നെ, എല്ലാം
ഏ?
കുട്ടായിനെ
തീർന്ന് വെക്കാൻ അറിയാം.
നമ്മുടെ മക്കളല്ലേന്ന്.
മാത്രം അറിയാം, കുട്ടായിനെ മാത്രം അറിയാം. കുട്ടായി ഇപ്പൊ ഇവിടെ വന്ന്, കുട്ടായി ഇച്ചിരി
വിവീനാനെ അറിയാം,
ആ വിപിനെ
കൂടെ വന്നിട്ട് പോയതല്ലേ.
വിവീനാനെ അറിയാം, ഈശോനെ അറിയാം.
അറിയാം.
അപ്പൊ നിങ്ങൾ മൂന്ന് പേരുമാണ്.
സാവനെ ചില സമയത്ത് മറന്നു പോകും.
നല്ല രസമാണ്.
സാവനെ ചില സമയത്ത് മറന്നു പോകും.
ആ മറന്നു പോവോ?
ആ,
അതാ അതാ അമ്മച്ചി
അല്ല, അല്ല, കുട്ടിയെ പരിചയപ്പെടുത്തിയതാ.
ആണോ?
അത് ശരിയാ, അത് ശരിയാ.
അതാ നല്ലത്.
അതെ, അതാ നല്ലത്. ചേട്ടനാ.
അതെ.
അല്ല, ഇവിടെ ചേട്ടൻ, മൂത്ത ചേട്ടൻ എത്ര പ്രായമുള്ളതേ?
ആണല്ലേ?
ആ.
ആ അത് നല്ല രസമല്ലേ?
ഇപ്പോഴാണ് അറിഞ്ഞത്. എന്നോട് അതിന്റെ അമ്മ പറഞ്ഞു, നീ അറിഞ്ഞില്ലെന്ന്.
അവിടെ നല്ല വെട്ടമൊക്കെ ഉണ്ട്. അതിലും രസം ഇച്ചിരി കൂടെ അപ്പുറത്തേക്ക് മാറിയാ.
എനിക്കറിയാം, അമ്മ ഇപ്പൊ പറഞ്ഞതാ.
ഇനി കൊട്ടും കൊട്ടുമായിട്ട് ഇനിയും വരുമോന്ന് ചോദിക്കുക.
നല്ലപോലെ കാശ്
ഞാൻ പോയി കഴിഞ്ഞപ്പോ.
ആണോ?
ആ അതെ, അറിഞ്ഞില്ലാന്ന് പറഞ്ഞു പ്രദക്ഷിണം ഇതിലെ വന്നേ.
3-4 ദിവസമായി.
ആണോ?
ആ ഞാനിവിടെ ഇല്ല, പള്ളി പോയായിരുന്നു.
പള്ളിയിൽ പോയി.
വന്നപ്പോഴാണ്
കുട്ടായി എന്നാ ഈ ഐഡിയ കൊള്ളായിരുന്നു.
എന്നത്
പകുതി ജീവനോടെ പകുതി ജീവൻ ഇവിടെ ആയിട്ടാ ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നത്.
ഞാനോ? ഞാൻ ഉണ്ടായിരുന്നു ഇവിടെയല്ല, പള്ളിയിലെ പ്രദക്ഷിണത്തിന്റെ കൂടെ പോയേക്കുമായിരുന്നു.
പോലീസുകാർക്ക് ഉടായ്പ ബുദ്ധിയുള്ളൂ.
ഞാൻ അങ്ങനെ നേരത്തെ അറിയാമെങ്കിൽ ഞാൻ കൂടെ എടുക്കാൻ പോയേനെ.
അത് ചോദിക്കണ്ടേ?
ഇരിക്കില്ലായിരുന്നു
ഏ
അവരോട് ഇരിക്കാൻ.
ഇരിക്കാനോ? അയ്യോ പോയേക്കാ,
ഇല്ല, ഇനി പോകാം ഇനി.
പോകാം.
വാ പോയേക്കാം.
10 മണിയായി. പൊക്കോട്ടെ പൊക്കോട്ടെ.
ഏ? ആ പോകണമെന്നൊന്നും ഞാൻ പറയല.
ഇല്ല, ഇവിടെ സ്ഥലമുണ്ടോ ഞങ്ങ ഇത്ര പേർക്ക് കിടക്കാൻ?
ആ,
പിന്നെ നേരത്തെ കിടന്നാ പോരെ.
അതെ അതെ. പണ്ടെല്ലാരും ഇങ്ങനെയല്ലേ കിടന്നോണ്ടിരുന്നേ?
വല്ലതും കഴിക്കാനുണ്ടോ? കഞ്ഞി മാത്രമേ ഉള്ളോ?
ആ ആ കഞ്ഞി എനിക്ക് വിളിക്കാൻ
ആ, അമ്മ അടുക്കളയിലോട്ടൊന്നും വരാറില്ല. വന്നപ്പോഴേ താക്കോൽ അടുക്കളയുടെ എന്റെ തന്ന ആളിറങ്ങി.
ചക്ക പുഴുങ്ങിയായിരുന്നു, എന്നിട്ട് ശരിയായിട്ട്
ചക്ക പുഴുങ്ങിയായിരുന്നു.
പുഴുങ്ങി ചുവ ഇളക്കി എടുത്തോന്നൊക്കെ.
ആ, അമ്മയ്ക്ക് ചക്കയും കപ്പയുടെ കാര്യമേ ഉള്ളൂ.
ആ, എടാ ഞങ്ങള് പോവല്ല, എന്നാ പൊക്കോട്ടെ. ഞങ്ങള് മീനെ കൊച്ചെ പോയേക്കുവാ.
എല്ലാവരും.
പിന്നെ ഒരു പരാതി ഉണ്ട് കേട്ടോ, നിങ്ങൾ ഈ പെണ്ണെ പെണ്ണേന്ന് വിളിക്കുന്നത്, പെണ്ണെ പെണ്ണേന്ന് വിളിക്കരുത്, മോളേന്ന് വിളിക്കണമെന്ന്.
ഇതോ ആണാ?
ആ, അത് ഇവളുടെ വീട്ടിലും അത് തന്നെയാണ്.
ആ ആണാ?
ആ, അവരവിടെ എല്ലാം പെണ്ണെ പെണ്ണെന്നാണ് വിളിക്കുന്നത്. എനിക്കിഷ്ടമില്ല അത് ശരിക്കും പറഞ്ഞാൽ.
ഞാൻ പെണ്ണെ പെണ്ണെ വിളിക്കുള്ളൂ, എല്ലാരെയും വിളിക്കുള്ളൂ.
ആ ആ അത് പെണ്ണെ പെണ്ണെ വിളിക്കുന്നതിന് ശരിയല്ല, മോളെ വിളിക്കണമെന്നാണ്.
ആ ആണാ? ആ, പെണ്ണ്
എന്നാ പോയേക്കുവാ.
ശരിയാണത്.
പെണ്ണെന്ന് വിളിക്കരുതെന്ന്,
ചേച്ചി ഞാൻ പോവാ കേട്ടോ.
ആരാ പറഞ്ഞേ?
മോളേന്ന് വിളിച്ചോണം.
നമ്മുടെ കമൻറ്റേ
ആ മോള, അമ്മ മോളാ. ഇല്ലാത്ത മോളും കൂടെ ചേർത്ത് ലിസി മോള് മൂത്ത മോളെ മരുമകളെ വിളിക്കുന്നത്.
ആണോ?
ആര് പപ്പായടാ പറഞ്ഞേ?
അല്ലെന്നേ.
അല്ലെന്നേ, നമ്മുടെ ഇതിനകത്ത് കമൻറ്റ് വരുന്നേ,
ആ
പെണ്ണ് അല്ലേ?
പെണ്ണെ പെണ്ണേന്ന് പിള്ളേരെ മക്കളെ വിളിക്കുന്നേ, അങ്ങനെ വിളിക്കരുത്,
ആ
നമുക്ക് ഇറങ്ങുവാ.
ആ ഉവ്വ.
മോളെ മോളേന്നെ വിളിക്കാവുള്ളൂ. മോളാണല്ലോ.
എന്റെ റാണിയുടെ കഴിഞ്ഞ റാണീനെ പെണ്ണേന്ന് വിളിക്കാൻ
പെണ്ണേന്ന് വിളിക്കുന്നത് റെസ്പെക്റ്റ് ഇല്ലാത്തൊരു വിളിയാണ്.
ആണാ?
ആ,
കേട്ടപ്പോഴേ എനിക്കൊരു
ആ
അത് ഇവളുടെ വീട്ടിലും അത് തന്നെയാ.
പോവാണേ പോവാണേ.
റാണീനെ പെണ്ണെ പെണ്ണേന്ന് നിങ്ങളൊക്കെ വിളിക്കാൻ കേട്ടപ്പോഴേ എനിക്കൊരു സമാധാനം. ഞാൻ എന്റെ വീട്ടിലെ പെണ്ണാ.
കഞ്ഞിയൊക്കെ കുടിച്ചേച്ച്
ആണാ?
ആ,
ഓ,
ആ
ആ തറവാട്ടിലും ഇവളുടെ വീട്ടിലെ പെണ്ണെ പെണ്ണേന്നാ വിളിക്കുള്ളൂ.
ഇഷ്ടമില്ല. ഞങ്ങളും അങ്ങനെ വിളിക്കണേ.
ആണല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെയാ.
ഞങ്ങൾക്ക് ഇഷ്ടമില്ല, എനിക്കിഷ്ടമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമില്ല അവിടുന്ന് പെണ്ണെ പെണ്ണെന്ന് വിളിക്കും.
എല്ലാവരും പെണ്ണെ പെണ്ണേന്നാ വിളിക്കുന്നത്.
ആണാ?
ആ, പിന്നെ നിനക്ക് അറിയത്തില്ല, പെണ്ണല്ലേ
ഞങ്ങൾ
ഞങ്ങള് ആണോ?
ഞാൻ. എനിക്ക് ഇഷ്ടമില്ല അത് കേൾക്കുന്നത്.
അല്ല, ഇതെങ്ങനെയാ റാണിപ്പെണ്ണ്, അനുപെണ്ണ്, അഞ്ചുപെണ്ണ് അങ്ങനെ വിളിക്കുള്ളൂ.
പെണ്ണെന്ന് വിളിക്കണോ?
അത് സ്നേഹം കൂടുതലാ.
എല്ലാരും അങ്ങനെ അങ്ങനെ വിളിക്കും.
അതെ
നമ്മൾ അല്ലാതെ വിളിക്കുമ്പോ നമുക്ക് എന്തോ ഫീല്.
അതങ്ങനെ എന്റെ ചിറ്റപ്പൻ പറഞ്ഞു തന്നടി, സ്നേഹം കൂടുതലുള്ള കൊണ്ടാടി അങ്ങനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു തരും.
ആ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.
പക്ഷെ എനിക്കിത് പെണ്ണേന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമില്ല. പെണ്ണെ പൊതുവെ പെണ്ണുങ്ങള്
ആ
അതെ,
ആണല്ലോ. പിന്നെ ഇത്
അയ്യോ
വേണ്ട വേണ്ടെന്ന് വിളിക്കുന്നത്, ആ പേര് വിളിക്കാതെ.
പേരിട്ടിട്ടില്ലേ? പിന്നെ എന്തിനാ പെണ്ണെ പെണ്ണേന്ന് വിളിക്കുന്നേ?
പക്ഷെ ഞാൻ വിളിക്കുമ്പോഴും എല്ലാരെയും അങ്ങനെ തന്നെ വിളിക്കുള്ളൂ.
അയ്യോ. ആ അനുവിനെ വിളിക്കാം, അഞ്ജുനെ വിളിക്കാം, അങ്ങനെ വിളിക്കുള്ളൂ.
നമ്മൾ വിളിക്കുമ്പോഴും നമ്മളെല്ലാരെയും അങ്ങനെ വിളിക്കുള്ളൂ.
അത് നമ്മളങ്ങനെ കേട്ട് പഠിച്ചോണ്ടേ.
അവളുമാരെന്നെ വിളിക്കുമ്പോഴും അതെ, അവളുമാരെന്നെ എന്റെ പേര് റാണിപ്പെണ്ണെന്നാ സേവ് ചെയ്ത് വെച്ചേക്കണത്.
വീട്ടിലോട്ട് പോവാ. കുഞ്ഞുമാന്റെ വീടില്ലേ, കുഞ്ഞുമാന്റെ വീട്ടിലോട്ട്
റാണി പെണ്ണ്, അനു പെണ്ണ്, അഞ്ജു പെണ്ണ്.
വേറെ ഒരു വീട്ടിൽ വിളിക്കലോട്ടോ, നമ്മൾ രണ്ടുപേരും മാത്രം
ഇവിടെ വേറെ എങ്ങുമില്ല,
ആണോ?
ഞങ്ങൾക്കല്ല.
ആ
ആ,
ഞങ്ങളുടെ ഇവിടെ ഒരു വീട്ടിലും അങ്ങനെ വിളിയില്ല.
ഇല്ലേ?
ഇല്ലേ?
ഒന്ന് പേര് വിളിക്കുക, അല്ലെങ്കിൽ മോളെ അത് അല്ല അല്ല.
അല്ല, അനീഷ് നിന്റെ ഫോണിൽ ഒരു ദിവസം വിളിച്ചായിരുന്നേ.
ആ,
ആ എന്നെ പെണ്ണ, പെണ്ണല്ലേ, പെണ്ണിന്റെ കെട്ടിയോനാന്ന്.
അത് എനിക്ക് നമുക്കത് അങ്ങനെ തോന്നത്തില്ല.
ഞങ്ങളിവിടെ ആരും വിളിയില്ല.
ആ
ആ, അത്
നമുക്കിങ്ങനെ നല്ല സ്നേഹം അതില്ലേ?
അല്ല, അതെ, അത് അന്നേരം
അതെന്നാന്നറിയാം, അത് നിങ്ങൾ സ്ഥിരം അങ്ങനെ കേൾക്കുന്നതുകൊണ്ട് അത് ചിരിച്ചുകൊണ്ട് കുഴപ്പമില്ല.
ആ, നമ്മളതങ്ങ് കേട്ട് ശീലിച്ചല്ലേ
അല്ലാത്തവർ കേൾക്കുമ്പോൾ
പക്ഷെ എനിക്ക് ഇഷ്ടേ ഇല്ല കേട്ടോ,
അല്ലേ?
അല്ലേ?
എനിക്കങ്ങനെ വിളിക്കുന്നേ ഇഷ്ടമില്ല പെണ്ണേന്ന്.
അയ്യോ,
എനിക്ക് അരിശം വരുമ്പോഴും വീണനെ പെണ്ണേന്ന് വിളിക്കുന്നത്.
ഞാൻ സ്നേഹം കൂടുതലുണ്ട് വിളിക്കുന്നതാ.
ആ, അതെല്ലാരും അതെ. പപ്പായ അതെ, മമ്മി അതെ. ഞങ്ങള് തമ്മില് എന്നെ അവളുമാര് ചേച്ചിന്ന് അങ്ങനെയൊന്നും വിളിക്കത്തില്ല.
ഇല്ല ഇല്ല, പെണ്ണെ പെണ്ണെ വിളിക്കുള്ളൂ, എല്ലാം പെണ്ണെ വിളിക്കണേ.
അങ്ങനെ തന്നെ വിളിക്കുള്ളൂ.
മുട്ടായി വന്നിട്ട്
എന്നാ പൊക്കോട്ടെ, പോയേക്കുവാ,
ഓക്കെ.
പോവാട്ടോ ജോമോളെ.
ഇവിടെ വന്നിരുന്നോട്ട് കേട്ടോ, ഞങ്ങക്ക് സമാധാനമായിട്ട് പോകാൻ പറ്റി കേട്ടോ.
പോവാട്ടോ. ഇനി പിന്നെ വരാം.
എടി കൊച്ചാ, ഞാൻ സ്വപ്നത്തിൽ
ജോമി ചേട്ടൻ നേ പോയേക്കുവാ.
ഓക്കെ.
തെയ്യാമ്മയുടെ അവിടെ നിന്ന് കണ്ടേച്ച് വീട്ടിൽ പോകണമെന്ന് ഓർത്തോണ്ടിരുന്ന അന്നേരം അവൻ പറഞ്ഞു എന്നാ ഇവിടെ കൊണ്ടാക്കിയേക്കാം.
വിവാൻ ചേട്ടനെ കണ്ടില്ലല്ലോ.
ആ, രണ്ട് വീട്ടുകാർക്ക് സമാധാനായി.
അതെ.
എനിക്ക് ഇങ്ങനെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോ ഐഡിയകളൊക്കെ തോന്നണം കേട്ടോ.
ഏ
ഇടയ്ക്കിടയ്ക്ക് ഓരോ നല്ല ഐഡിയ.
എന്തിയാ അമ്മ? എന്തി?
അതിന്റെ അറ്റം അറ്റം കിടക്കണ എവിടെയാ?
പതുക്കെ.
ബിബീനെ പോവാ കേട്ടോ.
സാരിയുടെ
ബൈ.
ഇത് കണ്ടോ കിടക്കണേ?
കണ്ടത് വന്ന കാരണം കാണാറായി.
ആ, കണ്ട എല്ലാരെയും.
അല്ല, ഞാനിവിടെ പള്ളിയിലൊക്കെ ഇന്നാളൊക്കെ കണ്ടതാ.
എല്ലാരെയും കാണ. എന്നാ വരാം, ഞാൻ അപ്പുറത്ത്.
ആ, കേറിക്കോ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ.
എല്ലാരും കൂടെ അതിനകത്ത് കയറുമോ?
ഇല്ല, ബാക്കിയുള്ള മമ്മിയും അവളുമാരും കൂടെ അങ്ങോട്ട് നടന്ന്.
ആ.
നടന്നാ? ആ, ഇതിന് ഓഫ് ചെയ്തേ, ലൈറ്റില്ല.
ആ, ഇതാരാ ഓഫ് ചെയ്യുന്നത്? എനിക്കറിയത്തില്ല. ഞങ്ങളിത് ചോദിക്കുകയും ചെയ്ത് ആരാ ഓഫ്.
അങ്ങോട്ടാ വട്ടം എടുത്തിട്ട് എടുക്കടാ. ആ കാറ്. ആ, പുറകോട്ട് കൂടാ, കുറച്ചുകൂടെ പോകും. പോട്ടെ പോട്ടെ.